Hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
Hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന പുതിയൊരു വീഡിയോയുമായിട്ടാണ്.
A K S T U ജനയുഗത്തിന്റെ പുതിയൊരു ക്വിസ് വീഡിയോ. പേര്
A K S T U Janayugam എന്ന പേരേ ഉള്ളൂ. ശരിക്കും ഇത് നടക്കാൻ പോകുന്ന എല്ലാ ക്വിസുകൾക്കും
C H Muhammad Koya Prathibha quiz, social science quiz, അങ്ങനെ ഏത് ക്വിസിനും
എല്ലാ ക്വിസുകൾക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണണം.
യെസ്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്.
ഒന്നാമത്തെ ചോദ്യം വളരെ സിമ്പിൾ ചോദ്യം, നിഷാനിൽ തുടങ്ങാം.
ഓക്കെ,
രണ്ടാം ഊഴം വളരെ പ്രശസ്തമായൊരു മലയാള നോവലാണ്, എം ടി വാസുദേവൻ നായരുടേതാണെന്നറിയാം. അതിലെ പ്രധാന കഥാപാത്രം ആരാണ്?
ഭീമൻ,
ഭീമൻ. പഞ്ചപാണ്ഡവരിൽ രണ്ടാമനായ ഭീമന്റെ കഥയാണ്. എങ്കിൽ അതിനോട് ചേർത്ത് നിബിക്ക് പറയാം, ഇനി ഞാൻ ഉറങ്ങട്ടെ വളരെ പ്രശസ്തമായൊരു പുസ്തകമാണ്.
ഉം. ഉം.
അതിൻ്റെയും പ്രത്യേകത മഹാഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയുള്ള ഒരു ഗ്രന്ഥമാണ്. ഇതിൽ ആരാണ് നായകൻ?
കർണൻ.
കർണനാണ്. പക്ഷേ കർണനാണെങ്കിൽ പോലും ആ ആ പുസ്തകത്തിനൊരു പ്രത്യേകതയുണ്ട്.
കർണനെ കുറിച്ച് പറ
നിഷാൻ ഉത്തരം പറയുക. ആ പുസ്തകത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കർണനാണ് ഇനി ഞാൻ ഉറങ്ങട്ടെയിലെ നായകൻ. എന്നാൽ ആ പുസ്തകത്തിൽ കഥ അവതരിപ്പിക്കുന്നത് മറ്റൊരു കഥാപാത്രമാണ്. ആരാണെന്ന് പറയാവോ?
അശ്വത്ഥാമാവ്.
അല്ല. നിബിക്ക് പറയാവോ?
അശ്വത്ഥാമാവല്ല, ഒരു ഉം, എന്താ ഉം, ആ ദ്രൗപദി, ശരി, ദ്രൗപദി ദ്രൗപദി
ദ്രൗപദിയാണ് ഉത്തരം. പാഞ്ചാലി അല്ലെങ്കിൽ ദ്രൗപദി,
ഞാൻ അശ്വത്ഥാമാവെന്ന്
ദ്രൗപദി
പഞ്ചപാണ്ഡവരുടെ പത്നിയായ
പറഞ്ഞല്ലോ.
ദ്രൗപദി ദ്രൗപദി
ദ്രൗപദിയുടെ കാഴ്ചപ്പാടിലാണ് കഥ അവതരിപ്പിക്കുന്നത്. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതി എഴുതിയിരിക്കുന്നത് ആര്?
P K Balakrishnan.
P K Balakrishnan ശരിയായ ഉത്തരവാണ്.
Balakrishnan
നിബി നിഷാൻ പറയുക, ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രന്റെ നോർത്ത് പോളിൽ, നോർത്തിലാണോ സൗത്തിലാണോ?
എത്തി. സൗത്താ,
സൗത്ത് സൗത്ത് പോൾ,
ആ, ചന്ദ്രന്റെ സൗത്ത് പോളിൽ, അതെ സൗത്ത് പോൾ,
നോർത്തല്ല, സൗത്ത് പോള്. ദക്ഷിണ ധ്രുവം എന്ന് പറഞ്ഞാ എന്താ?
അതായത്
ദക്ഷിണ ധ്രുവം,
ആ, ദക്ഷിണ ധ്രുവം.
അടിയിൽ വന്നല്ലേ നിന്നെ.
ദക്ഷിണ ധ്രുവത്തിലെത്തിയ ആദ്യത്തെ പരി പര്യവേഷണ വാഹനമായിരുന്നു അത്.
ഇങ്ങനെ കറങ്ങി വന്നിട്ട് ചന്ദ്രൻ.
ചന്ദ്രയാൻ മൂന്ന് ഇറങ്ങിയ സ്ഥലത്തിന് എന്ത് പേരാണ് കൊടുത്തിരിക്കുന്നത്?
ശിവശക്തി പോയി.
അതെ, ശിവശക്തി പോയിന്റ് ആണ്. ഒരു കാര്യം ഓർക്കുക, ഈ ശിവശക്തി പോയിന്റ് എന്നൊക്കെയുള്ള പോയിന്റ് നമ്മൾ ഇന്ത്യ നിർദ്ദേശിക്കുന്നതാണെങ്കിൽ പോലും അത്തരം പോയിന്റുകൾക്കൊക്കെ പേരിടുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു യൂണിയനാണ്, ഒരു സ്ഥാപനമാണ്. ഏതാണെന്ന് പറയാമോ?
I S I S R
I S R O അല്ല, ആസ്ട്രോണമിക്കൽ യൂണിയൻ.
ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയനാണ്. International astronomical union.
Union.
Okay, അടുത്ത ചോദ്യം, മിഠായി ഒരുപാട് കേട്ടിട്ടുണ്ടല്ലോ.
ആ ഇഷ്ടം പോലെ.
യഥാർത്ഥത്തിൽ നമ്മൾ മിഠായി എന്ന് പറയുമെങ്കിലും അത് മലയാള ഭാഷയിലുള്ളൊരു പദമല്ല. ഏത് ഭാഷയിൽ നിന്ന് കടമെടുത്ത പദമാണ് മിഠായി?
മിഠായി അറബ്,
മിഠായി അറബിയല്ല, ഹിന്ദിയാണ്.
ആ ഹിന്ദി. ആ
മിഠാ ഇ എന്ന ഹിന്ദി വാക്കിൽ നിന്ന് നമ്മളെടുത്തതാണ് മിഠായി.
മിഠായി,
ലഡു ഏത് ഭാഷയെന്നറിയോ? മലയാളമല്ല, ലഡുവും ഹിന്ദി
അറബിക്.
ലഡു ഹിന്ദി.
തന്നെയാണ്.
ലഡു
പേടിക്കണ്ട, മധുരമുള്ളത് ഏറ്റവും കൂടുതൽ മധുരമുള്ള സംഗതികളൊന്നാണല്ലോ ഹൽവ. അത് അറബി വാക്കാ കേട്ടോ.
അറബി അറബി.
അപ്പൊ മിഠായിയും ലഡുവും ഹിന്ദി, ഹൽവ അറബി.
ഹൽവ അറബി.
അടുത്ത ചോദ്യം, ഗ്രാൻഡ് മാസ്റ്റർ പദവി കിട്ടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത എന്നാണ് ചോദ്യം.
ഉം.
ചോദ്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ. ഗ്രാൻഡ് മാസ്റ്റർ പദവി എന്ന് പറയുന്നത് ഒരു സ്പോർട്സ് ഇനത്തിൽ നമ്മളൊരു നല്ല നിലവാരത്തിലേക്ക് എത്തിയാൽ കിട്ടുന്ന ഒരു പൊസിഷനാണ്.
ഏറ്റവും മികച്ച
ഏതിനത്തിലാ?
ചെസ്.
ചെസ്.
ചെസ്സിലാണ്. ശരി, അങ്ങനെയാണെങ്കിൽ ചെസ് വിഭാഗത്തിൽ ഗ്രാൻഡ് മാസ്റ്റർ പദവി കിട്ടിയ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ വനിത പറയോ?
ഗ്രാൻഡ് മാസ്റ്റർ പദവി. പറ പറ നീ പറ.
നിബി പറഞ്ഞു.
കൊനേരു ഹംപി.
കൊനേരു ഹംപിയാണ് ശരിയായ ഉത്തരം. കൊനേരു ഹംപിയാണ് ആദ്യത്തെ ഇന്ത്യൻ വനിതാ ഗ്രാൻഡ് മാസ്റ്റർ. മൂന്ന് പേരെ ഇതുവരെ വനിതാ ഗ്രാൻഡ് മാസ്റ്റർമാരായിട്ടുള്ളൂ. ഹരിക ദ്രോണവഴിയാണ് രണ്ടാമത്തെ ആൾ, ഹരിക ദ്രോണവഴി.
ഹരിക ദ്രോണവഴി.
മൂന്നാമത്തെ ആൾ ഈ അടുത്ത് കിട്ടിയ വൈശാലി ആർ.
ആ വൈശാലി ര-
നിഷാൻ പറ്റുമെങ്കിൽ പറയുക.
വൈശാലി രമേശ് ബാബു എന്നല്ലേ?
അതെ, വൈശാലി ആർ എന്നുള്ളത് വൈശാലി രമേശ് ബാബു എന്നാണ്. ഈ വൈശാലിക്ക് ഒരു സഹോദരനുണ്ട്. വൈശാലിക്ക് മുമ്പ് തന്നെ നേരത്തെ ഗ്രാൻഡ് മാസ്റ്റർ പദവിക്ക് കിട്ടിയിട്ടുള്ള ആളാണ്.
ഒരു ആണല്ലേ പ്രജ്ഞാനന്ദ ആർ പ്രജ്ഞാനന്ദ.
അതെ അതെ, ശരിയാണ്, പ്രജ്ഞാനന്ദ ആറാണ്.
ആ, പ്രജ്ഞാനന്ദ.
എന്നാൽ ഇതിന്റെ കൂടെ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യമുണ്ട്.
പ്രജ്ഞാന പ്രജ്ഞാനന്ദ എന്നല്ലേ?
അപ്പം ഇവര് സഹോ സഹോദരങ്ങൾക്കാണല്ലോ ഗ്രാൻഡ് മാസ്റ്റർ പദവി കിട്ടിയത്.
ഉം.
ഇതിനു മുമ്പും ലോക ചരിത്രത്തിൽ തന്നെ ഇതിനു മുമ്പും ഒരു സഹോദരങ്ങൾക്ക് ഗ്രാൻഡ് മാസ്റ്റർ പദവി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത അതും ഇന്ത്യക്കാർ തന്നെയാണെന്നുള്ളതാണ്. ഗ്രാൻഡ് മാസ്റ്റർ പദവി കിട്ടുന്ന ആദ്യത്തെ സഹോദരങ്ങൾ ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. അവരുടെ പേരറിയാവോ? ഇല്ലെങ്കിൽ പറയാം, വിശാഖും വിഘ്നേഷ് എൻ ആറും.
വിശാഖ് വിഘ്നേഷ്.
വിശാഖും വിഘ്നേഷും ഓർത്തു വെക്കുക കേട്ടോ.
വിശാഖ് വിഘ്നേഷ്.
നിഷാൻ, ഗ്രാൻഡ് മാസ്റ്റർ പദവി കിട്ടിയ ആദ്യത്തെ വനിതയാണ്, ഇന്ത്യൻ വനിതയാണ് കൊനേരു ഹംപി.
വിശാഖ് വിഘ്നേഷ്. ഉം.
ഇന്ത്യയിൽ നിന്ന് ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർ പദവി കിട്ടിയ ആദ്യത്തെ വ്യക്തി ആര്?
ഗുകേഷ്.
അതിപ്പോഴത്തെ ചാമ്പ്യനാണ്, ഒന്നുമല്ല.
എടാ ഈ പ്രശസ്ത, ഏറ്റവും പ്രശസ്ത ചെസ്.
ഇന്ത്യയിൽ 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 ചെസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് ആദ്യത്തെ ലോക ചാമ്പ്യൻ.
ആ, ഏ?
നിഹാൽ സർ.
നിഹാൽ സാറിനൊക്കെ ചെറിയ പിള്ളേർ, ഇപ്പോഴത്തെ ആൾക്കാർ.
നേരത്തൊക്കെ മല മലയാളിയല്ലേ? അല്ല, എന്തിന്?
മലയാളിയല്ലേ, തമിഴ്നാട്ടുകാരൻ. ആരാ പറഞ്ഞു? നിബി പറഞ്ഞു.
ഏ, വിശ്വനാഥൻ ആനന്ദ്.
വിശ്വനാഥൻ ആനന്ദ്. ആരാ?
വിശ്വനാഥൻ ആനന്ദ്.
വിശ്വനാഥൻ ആ
വിശ്വനാഥൻ ആനന്ദിന് ഒരു പ്രത്യേകതയുണ്ട്.
ഖേൽ
ഇപ്പോൾ ആ നമ്മുടെ സ്പോർട്സ് രംഗത്തെ ഇന്ത്യയുടെ ഏറ്റവും വലിയ അവാർഡാണ് ഖേൽ രത്ന.
മേജർ ധ്യാൻചന്ദ് ഖേൽ രാജീവ് ഗാന്ധി.
നേരത്തെ അത് രാജീവ് ഗാന്ധി ഖേൽരത്നയായിരുന്നു, ഇപ്പോൾ അത് മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന. ആ ഖേൽരത്ന അവാർഡ് കിട്ടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ വിശ്വനാഥൻ ആനന്ദാണ്.
ഉം.
മനസ്സിലായി? വളരെ സീനിയറാണ് അദ്ദേഹമാണ്. ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർ പദവി കിട്ടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ.
ഒന്നാം നമ്പറിലൊക്കെ എത്തിയിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ ആത്മകഥ ഏതെന്ന് പറയാമോ? വിശ്വനാഥൻ ആനന്ദിന്റെ ആത്മകഥ. ചെസ്സാണ്. ചെസ് എങ്ങനെയാണ് കളിക്കേണ്ടതെന്നൊക്കെ ആലോചിച്ചാൽ അല്ല,
ചെക്ക്മേറ്റ്.
ഏ, ഏ, എന്താ?
മൈൻഡ് മാസ്റ്റർ.
ആ
എന്താ?
മൈൻഡ് Master.
mind master.
Mind മാസ്റ്ററാണ് വിശ്വനാഥൻ ആനന്ദിന്റെ ആത്മകഥ.
Mind master.
ഓർത്തു വെക്കുക.
എൻ്റെ Cousin Checkmate.
Mind master. Chess master.
വീണ്ടും ഒരു പുസ്തകത്തെക്കുറിച്ചെങ്കിൽ ഇത്തവണത്തെ പുസ്തകത്തിന്റെ പേര് മോട്ടോർ സൈക്കിൾ ഡയറീസ്.
ആ കിട്ടി, ചെഗുവേര.
ആരാ?
Che Guevara.
Ernesto Che Guevara അല്ലേ? സൗത്ത് അമേരിക്കൻ വിപ്ലവകാരിയാണ്, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവകാരിയായ
റൊസാരിയോ.
തെരുവുകൾ.
ആ Ernesto Che Guevara.
Ernesto Che Guevara.
അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ, ബൈ പ്രൊഫഷൻ ഏത് ജോലിയായിരുന്നു അദ്ദേഹത്തിന്റെ എന്ന് പറയാം?
ടൂറിസ്റ്റ് അല്ലേ?
ടൂറിസ്റ്റ്, മോട്ടോർ സൈക്കിളിലൊക്കെ പോകുന്നുണ്ട്.
മോട്ടോർ വെഹിക്കിൾ,
അല്ല, അദ്ദേഹം ഡോക്ടറായിരുന്നു.
ഡോക്ടർ.
അദ്ദേഹം ഡോക്ടറാണ് കേട്ടോ. ഇനി ചെഗുവേരയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. ബൊളീവിയൻ കാടുകൾ, അതുപോലെ ക്യൂബയായിരുന്നു പ്രധാനപ്പെട്ട പ്രവർത്തന മണ്ഡലം, അർജന്റീനിയൻ.
പിന്നെ ഇദ്ദേഹത്തിന്റെ പ്രശസ്ത ഒരു ഫോട്ടോ ഇല്ലേ?
ആ അതാ അതാണ് അടുത്ത ചോദ്യം. അതാ, അതായത് ഈ ഒരു ഫോട്ടോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്.
ചോദ്യമായിരുന്നോ?
ലോകത്ത് ഏറ്റവും കൂടുതൽ റീപ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഫോട്ടോ, ഒരു ഫോട്ടോ അത് ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക, അത് കൊടിയിലുണ്ട്, ഭിത്തികളിൽ,
ആ മറ്റേ കൊടിയിലൊക്കെ, മതിലില് ഭിത്തിയിലൊക്കെ
മറ്റേ സിഗരറ്റ് വലിക്കുന്ന
അത് തന്നെ സിഗരറ്റ് വലിക്കുന്ന ഫോട്ടോയിലില്ല.
ഇങ്ങനെ ഒരു നിൽക്കുന്നൊരു
ആ മറഡോണയുടെ ദേഹത്ത് ടാറ്റു ഒക്കെ ഉണ്ട്.
ടാറ്റു ഒക്കെ അടിച്ച്
ആ ഫോട്ടോ എന്ന് പറഞ്ഞാൽ ചെഗുവേരയുടെ ഫോട്ടോയാണ്. അപ്പം അത് തന്നെ ഒരു ചോദ്യത്തിന് ഉത്തരവാണേ. ലോകത്ത് ഏറ്റവും കൂടുതൽ റീയൂസ് ചെയ്യപ്പെട്ടിട്ടുള്ള, റീപ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടുള്ള ചിത്രം, ഫോട്ടോ ഏതെന്ന് ചോദിച്ചാൽ അത് യേശു ക്രിസ്തുവിൻ്റെയോ അല്ലെ ബുദ്ധൻ്റെയോ അങ്ങനെ മത നേതാക്കന്മാരുടെ പോലും അല്ല, അത്
ഏറ്റവും യൂസ് ചെയ്യപ്പെട്ട Che Guevara. Che Guevara,
ചെഗുവേര.
ചെഗുവേരയുടെ ഫോട്ടോയാണ്. ആ ഫോട്ടോ എടുത്തത് ആരാണ്?
Alfred Hitchcock.
Alfred Hitchcock എന്ന് പറയുന്നത് വളരെ പ്രശസ്തനായ ഒരു സിനി ഫിലിം മേക്കറാണ്. ഈ അപസർപ്പക കഥകളുടെ പിതാവ്, സസ്പെൻസ് ത്രില്ലറുകളുടെയൊക്കെ പിതാവ് എന്നാണ് അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ പേര് ആൽബർട്ടോ കോർഡ.
Alberto Korda.
എന്താണ്?
Alberto Korda.
Alberto Korda. Alberto Korda എന്നുള്ള പേര് ഓർക്കുന്നതിനൊപ്പം തന്നെ ആൽഫ്രഡ് ഹിച്ച്കോക്ക് എന്നുള്ള പേര് ഓർത്തു വെച്ചു. എന്താണ്? സസ്പെൻസ് സിനിമകളുടെ പിതാവ് എന്നറിയപ്പെടുന്ന Hollywood film മേക്കറാണ് Alfred Hitchcock.
Alfred Hitchcock, Alfred Hitch ഇത് Alberto
Yes, Guerrillero Heroica എന്ന് പറയുന്ന ഐക്കോണിക് ഫോട്ടോ, ഗറില്ലറോ ഹിറോയിക്ക നിങ്ങൾ ഓർക്കണമെന്നില്ല, ആ ഫോട്ടോയുടെ പേരാണ്.
ഗറില്ലോ ഹെറോയിക്ക
ചെഗുവേരയുടെ ഫോട്ടോ റീപ്രൊഡ്യൂസ് ചെയ്താൽ ഫോട്ടോ എടുത്തയാൾ ആൽബർട്ടോ കോർഡ.
ഗറില്ല കോട്ട.
അടുത്ത ചോദ്യത്തിലേക്ക്. സംസ്ഥാനത്തെ അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മലയാളം മിഷന്റെ ഒരു പദ്ധതിയുണ്ട്.
അനന്യം മലയാളം.
അനന്യ മലയാളം.
അനന്യ മലയാളം ശരിയായ ഉത്തരവാണ്.
ഇവനെ
അനന്യ മലയാളം എന്നുള്ളത് ശരിയായ ഉത്തരവാണ്.
ഞാൻ പറഞ്ഞല്ലേ ഞങ്ങൾക്ക് കൊള്ളാന്ന്.
ശരി ശരി. അടുത്ത ചോദ്യം വളരെ സിമ്പിൾ ചോദ്യം.
അതുകൊണ്ടാ ഞാനും പറഞ്ഞത്. ഉം നോക്കാം.
ആ
കുടുംബശ്രീ ദിനം എന്നാണ്?
മെയ് പതിനേഴ്.
ആ
മെയ് പതിനേഴാണ് കുടുംബശ്രീ ദിനം. കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ദിവസമാണ്. കുടുംബശ്രീ എന്ന ആ സ്ഥാപനം അത് രൂപീകൽക്കരിച്ചതിന്റെ ലക്ഷ്യം എന്താ?
എല്ലാവരും
സ്ത്രീകൾക്കും ആ ദാരിദ്ര്യ ദാരിദ്ര്യ ലഘൂകരണം.
ദാരിദ്ര്യ, ഒറ്റ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ദാരിദ്ര്യ ലഘൂകരണമാണ് അതിൻ്റെ ലക്ഷ്യം.
എനിക്ക് അനന്യ
ശരിയാണ്. സ്ത്രീകളുടെ ഗ്രൂപ്പുകൾ പതിനഞ്ച് മുതൽ നാൽപ്പത് വരെയുള്ള സ്ത്രീകളുടെ ഗ്രൂപ്പുകളൊക്കെ വെച്ചാണ് അതിൻ്റെ ഉദ്ഘാടനം നടന്നത്. മലപ്പുറത്ത് വെച്ചാണ് ഉദ്ഘാടനം നടത്തിയത്. ആര്? അന്നത്തെ പ്രധാനമന്ത്രിയാണ് അടൽ ബിഹാരി വാജ്പേയി.
അടൽ അടൽ ബിഹാരി വാജ്പേയി.
ശരിയായ ഉത്തരം. അടുത്തൊരു ചോദ്യം കൂടെ. നമ്മുടെ സംസ്ഥാനത്തെ കേരളത്തിലെ ഏറ്റവും മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്നൊരു പുരസ്കാരമുണ്ട്.
ഉം.
നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു, ഫെബ്രുവരി പത്തൊൻപതാണ് കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ ദിനം, ബൽവന്ത് റായ് മേത്തയുടെ ജന്മദിനം. അത് ഓരോ വർഷവും ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ മികച്ച പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തിനൊക്കെയുള്ള അവാർഡ്.
ഫെബ്രുവരി അല്ലേ?
ഏത് പേരിലാണ് ആ അവാർഡ് അറിയപ്പെടുന്നത്?
അറിയോ? സ്വരാജ് ട്രോഫി.
സ്വരാജ് ട്രോഫിയാണ് ഉത്തരം. നിഷാൻ ഓർത്തു വെക്കുക, സ്വരാജ് ട്രോഫി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്.
ചന്ദ്രനിലേക്ക് മനുഷ്യൻ പോയ കാര്യമൊക്കെ അറിയാം.
ആ
ഉം.
യൂജീൻ സെർനാൻ എന്നൊരു വ്യക്തിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ?
എനിക്കറിയാം.
യൂജിൻ സെർനാൻ.
അവസാനമായിട്ട് ചന്ദ്രനിൽ പോയതാണ്.
അതെ, ഇതുവരെ ചന്ദ്രനിൽ കാലുകുത്തിയ ആളുകളുടെ എണ്ണം പന്ത്രണ്ട്.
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 അതിൽ ഒന്നാമത്തെ ആൾ നീൽ ആംസ്ട്രോങ് ആണെങ്കിൽ അവസാനം കാലുകുത്തിയ ആളാണ് യൂജിൻ സെർനാൻ.
ഫ്രം യൂജിൻ സർനാൾ.
ദാ വീണ്ടും മനുഷ്യനെ ചന്ദ്രനിലേക്ക് എത്തിക്കാൻ വേണ്ടി നാസ പുതിയ പരീക്ഷണവുമായിട്ട് വരികയാണ്.
അയ്യോ,
അയ്യോ, അതിന്റെ പേര്
ആ പദ്ധതിയുടെ പേര് എന്തെന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ ചോദ്യം.
ആർട്ടിമസ്.
ആർട്ടിമസ്.
ആർട്ടിമിസ്.
ആർട്ടിമസ് എന്നുള്ളതാണ് ഉത്തരം. ശരിയായ ഉത്തരവാണ്. അതിൻ്റെ കൂടെ ചേർത്ത് വെക്കാവുന്ന ഒരു ചോദ്യം, ആർട്ടിമസ് ദൗത്യത്തിലേക്ക് ആളുകളെയൊക്കെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ ഒരാൾ വനിതയാണ്. ഒരൊറ്റ ഒരാളെ വനിതയുള്ളൂ. ആ വനിതയുടെ പേരെന്ത്?
ഉം. ഉം.
Christina Koch.
ആ, ക്രിസ്റ്റീന കോച്ച്.
ചീനക്കോട്ട്.
എന്താ?
Christina Koch.
Christina Koch.
എളുപ്പമുള്ള പേരാ.
ആ,
ശരി, ഇന്നത്തെ അവസാനഘട്ട ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്.
യെസ്.
അവസാനത്തെ
കോഴിക്കോട് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവിയിലേക്ക് എത്തിയല്ലോ. ഈ വർഷം സാഹിത്യ നഗര പദവി കിട്ടിയത് കോഴിക്കോടിനാണ്.
കോഴിക്കോടിന്.
ചോദ്യം ഇതാണ്, യുനെസ്കോയുടെ സാഹിത്യ പദവി കിട്ടിയ ആദ്യത്തെ നഗരം ഏത്?
പരാഗ്.
പ്രാഗ്. പ്രാഗ് എന്നുള്ള പ്രേഗ് പ്രാഗ് ആണ് ഉത്തരം.
പ്രാഗ്.
ഏത് രാജ്യത്തിന്റെ ക്യാപിറ്റലാണെന്നറിയോ?
ഉം.
ഒരു യൂറോപ്യൻ രാജ്യത്തിൻ്റെയാണ്.
ഏതോ ലാറ്റിൻ അമേരിക്കൻ.
യൂറോപ്യൻ.
പ്രേഗ് അല്ലെ പ്രാഗ് എന്ന് പറയപ്പെടുന്ന സ്ഥലം ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്യാപിറ്റലാണ്.
ചെക്ക് റിപ്പബ്ലിക്.
ചെക്ക് റിപ്പബ്ലിക്കിന്റെ.
ആ പപ്പ, എനിക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്.
നിഷാൻ, ഒറ്റ മിനിറ്റ്, ഇത് പറഞ്ഞു പറഞ്ഞു ചോദിച്ചു.
എന്ന് ചോദിക്കും.
അതായത് ഈ നമ്മൾ അനന്യ മലയാളത്തെ കുറിച്ച് ചർച്ച ചെയ്തല്ലോ.
ആ
ഈ അനന്യ മലയാളത്തിൽ ഇവരെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു ടെക്സ്റ്റ് ബുക്കില്ലേ?
ആ
അങ്ങനെ ആ ടെക്സ്റ്റ് ബുക്കിന് പേരുണ്ട്, അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് ബുക്കിൽ. ആ ഉണ്ടല്ലോ.
ആ ആ
ഏതാ?
എന്താ? കണിക്കൊന്ന.
പുസ്തകത്തിന്റെ പേരെന്താ?
കണിക്കൊന്ന.
കണിക്കൊന്ന.
കണിക്കൊന്ന. Very good. എങ്കിലൊരു ചോദ്യം, ഇപ്പൊ നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്ന ക്വസ്റ്റിനുമായി ബന്ധപ്പെടുത്തിയ ഒരു ക്വസ്റ്റിനോടുണ്ട്. യുനെസ്കോ ആണല്ലോ കോഴിക്കോടിന് സാഹിത്യ നഗര പദവി നൽകിയത്.
ആ,
യുനെസ്കോയുടെ ഫുൾ ഫോം പറയോ? ആ പറഞ്ഞു.
United Nations
Nations in
ആ
Educational Scientific and Cultural Organization.
ശരിയാണ്. യുനെസ്കോയുടെ ഫുൾ ഫോം ഓർത്ത് വെക്കുക.
വേറെ ഒരു കാര്യം കൂടെ, ഇത് ഇത് സാഹിത്യ നഗരം പദവി ഏഹ്, കോഴിക്കോടിനാണ്.
ആ
അതുപോലെ സംഗീത നഗരം എന്നൊരു Gwalior, ഗ്വാളിയറാണ്,
Gwalior.
മധ്യപ്രദേശിലെ
മധ്യപ്രദേശിലെ ഗ്വാളിയറാണ് സംഗീത നഗരം.
Gwalior
സംഗീത നഗരം. United Nations Educational Scientific and Cultural.
Educational Scientific and Cultural Organization.
അപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഒറ്റ ചോദ്യം കൂടെ കഴിഞ്ഞു. യുനെസ്കോയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്?
Paris.
Paris. നമ്മുടെ ഒളിമ്പിക്സ് നടന്ന പാരീസിൽ തന്നെയാണ് യുനെസ്കോയുടെ
Paris
headquarter.
Head Quarters.
headquarters.
Okay.
അപ്പോൾ ഏഹ്, എന്താണ്, ഒരുപാട് നല്ല നല്ല ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട എക്സ്ട്രാ കുറച്ച് ഡീറ്റെയിൽസുമായിരുന്നു നമ്മൾ ഇന്നും ചർച്ച ചെയ്തത്.
ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. ഇതുപോലുള്ള ഒരുപാട് വീഡിയോകളായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്തിൽ നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബി.